താലാലം താലലം താലേ താലാലം താലലം താലേ താലാലം താലലം താലേ താലോർ താലേ താലാലം താലലം താലേ താലാലം താലലം താലേ താലാലം താലലം താലേ താലോർ താലേ. അതിരമണി മണി ഈ പൊന്നമ്പലത്തിലെ എന്തുകൊണ്ടേത് കൊണ്ടാ പൂജകളെ. അതിരമണി മണി ഈ പൊന്നമ്പലത്തില് ചെത്തിപ്പൂ കൊണ്ടാണിന്നോ പൂജകളെ. താലാലം താലലം താലേ താലാലം താലലം താലേ താലാലം താലലം താലേ താലോർ താലേ. ആ വലന്തല താളത്തിലാണ് കാളകളി പാട്ട് പാടുക കൂടുതൽ.
ഉം. ആ, അതിന് പ്രത്യേക വരികളുണ്ടല്ലേ?
വരികളുണ്ട്.
ആ ആ
ദേവിനെ സ്തുതിച്ച് കൂടുതലും പാടാം. കാള എന്ന് പറയുന്നത് ശിവന്റെ വാഹനമാണ്.
അത് ശരി, വൃഷഭം എന്ന് പറയുന്നത്. ആ ഉം.
ഋഷഭം. അപ്പോൾ നന്ദി സങ്കല്പമാണ്.
ഉം. ആ ശരി. ആ
അപ്പോൾ ആ നന്ദിയെ കൊണ്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ വിത്തും വഴിപാട് കൊണ്ട് പോകുന്നത്.
പോകുന്നത്.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂക്കുറി ചാർത്തിയോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂക്കുറി ചാർത്തിയോട്ടെ, കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂക്കുറി ചാർത്തിയോട്ടെ, കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂക്കുറി ചാർത്തിയോട്ടെ. മനനൊന്തു വിളിക്കണ നേരം മനതാരില് വന്നമ്മ, മനനൊന്തു വിളിക്കണ നേരം മനതാരില് വന്നമ്മ.